ഇത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു പുതിയ തരം ഒരു ഫീമെയിലിനെയാണ്. മിക്സഡ് ഗപ്പിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് അതിനൊന്ന് ആകർഷിക്കുകയാണ്. അപ്പോൾ അതിൽ പലതരത്തിലുള്ള ഫീമെയിലും മെയിലും ഒക്കെ അതിൽ കിടക്കുന്നുണ്ട്. നല്ല അടിപൊളി ഫീമെയിലുകളും മെയിലും. അപ്പോൾ ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന ആ ഒരു ഫീമെയിൽ. അവരുടെ ടെയിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് ഭാഗം ഒരു ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡ്, ഒരു ഷെയ്ഡായിട്ടാണ് കാണുന്നത്. അതാണ് അതിൻ്റെ മെയിൻ ഒരു പ്രത്യേകത. പിന്നെ ഒരു അതിൻ്റെ ടെയിൽ നല്ല വിസ്താരമായിട്ട് നല്ല അടിപൊളി ടെയിലും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനൊന്ന് പിടിച്ച് നോക്കിയാലേ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. പിന്നെ അതിലുള്ള അടിപൊളി രണ്ടോ മൂന്നോ ഒരു മെയിലുകളും ഉണ്ട്. ഒരു നമ്മളെ പ്ലാറ്റിനം റെഡിൻ്റെ ഏകദേശം ആ ഒരു സാമ്യത്തോടു കൂടി ഇറങ്ങിയതാണ്. ജാവ റെഡിൻ്റെ ഒക്കെ മിക്സിങ് ആയിട്ട് കടന്നുകൊണ്ടാണ് നമുക്ക് അങ്ങനത്തെ ഒരു കളറൊക്കെ കിട്ടിയത്. പിന്നെ പ്ലാറ്റിനം റെഡിൻ്റെയും ഫീമെയിലും മെയിലും ഒക്കെ അതിലിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒന്ന് കിട്ടിയത്. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു മുതൽ ഐറ്റം, ആ ഒരു ഫീമെയിൽ നമുക്കൊന്ന് പിടിച്ച് നോക്കാം. ഇതാണ് ആ ഒരു guppy. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് ഭാഗം ഒരു കളറ് വേറെയാണ്, ബ്ലാക്ക് കളറായിട്ട്. എനിക്ക് തോന്നി മിക്സിങ് ആയിട്ട് ഫീമെയിലിനും കൂടി അങ്ങനെ മിക്സിങ് ആയി വന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെ കളർ വന്നിട്ടുള്ളത്. അതിൻ്റെ ഹെഡിലുമാകെ വേറൊരു കളർ. അപ്പോൾ ഈ പച്ചിൽ തയ്ക്ക് നമുക്ക് കാണാനില്ല, നമുക്ക് വേറെ ലെവലിൽ നോക്കി നോക്കാം. അപ്പോൾ ശരിക്കും നമുക്ക് അതിൻ്റെ കളർ മനസ്സിലാവും. ശരിക്കും നമ്മളെ കൈ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ സൈഡ് ലെഫ്റ്റ് കണ്ണ് ഭാഗത്ത് ഒരു ബ്ലാക്ക് കളർ സൈഡായിട്ട്. അപ്പോൾ ഒരു വളരെ ഒരു പ്രത്യേകത ആയിട്ടുള്ള ഒരു ഫീമെയിലായി നമുക്ക് കിട്ടി. ടെയിൽ നല്ല ലോങ് ടെയിലായിട്ട് വന്നിട്ടുണ്ട്. വയറുഭാഗം ഉരുണ്ട ടൈപ്പായിട്ട്, ബാക്കിയുള്ളൊരു ലോങ് ടെയിലായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഒരു അടിപൊളി ഫീമെയിലാണ് നമുക്ക് കിട്ടിയത്. ഇത് കുറച്ചും കൂടി നല്ലൊരു ഗ്രീൻ വാട്ടറിലൊക്കെ കാണുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയോണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് തന്നെ. നമുക്കിതിൻ്റെ സൈഡ് വ്യൂ കൂടി ഒന്ന് നോക്കി നോക്കാം. ഇതാണ് ആ ഒരു ഫീമെയിൽ. അപ്പോൾ ടെയിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കാണാൻ നല്ല ഡോർസിലും കാര്യങ്ങളും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ടെയിൽ. അപ്പോൾ ഇത് എത്രയോ തലമുറകളായി ബാച്ച് മാറി കൈമാറി കൈമാറി വന്ന് അതാണ് ഈ ഒരു കളറായി വന്നത്. അപ്പോൾ ഇതിൻ്റെ ടെയിലിൻ്റെ എൻഡിലൊരു ബ്ലൂ ഷെയ്ഡും പിന്നെ കണ്ണൊരു ബ്ലാക്ക്, ഫുള്ള് ബ്ലാക്ക് കണ്ണായിട്ട്. അപ്പോൾ ആ ഭാഗമാണ് നമ്മൾ മോൾ ഭാഗത്ത് നോക്കുമ്പോൾ ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട് നമുക്ക് തോന്നിയത്. അപ്പോൾ ഈ സൈഡ് നോക്കുമ്പോൾ ഇതിപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ബ്ലാക്ക് I ആയിട്ടാണ് ഇപ്പോൾ ഫുള്ള് ബ്ലാക്ക് കണ്ണ്, ബ്ലാക്ക് കൈ. ഇനി കണ്ണ് കാണാത്തതിൻ്റെ അതൊന്നുമല്ല, കണ്ണ് കാണുന്നുണ്ട്. നമ്മൾ കൈ കൊണ്ട് കൊണ്ടുപോകുമ്പോൾ അടുത്ത് പേടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു കണ്ണ് അവർക്ക് കാണുന്നുണ്ട്, കാണാതിരിക്കണമെന്നില്ല. ഇനി നമുക്ക് ഈ സൈഡ് ഭാഗം കൂടി നോക്കി നോക്കാം. ഇപ്പുറത്തെ സൈഡ് രണ്ട് കണ്ണും നോക്കി, ഒരു കണ്ണ് ഫുള്ള് ബ്ലാക്ക് കളറായിട്ട്, ഫുള്ള് ബ്ലാക്ക് കണ്ണ് ശരിക്കും കാണാൻ കൂടിയില്ല. ആ സൈഡ് ഭാഗമാണ് മൊത്തമായിട്ട് ബ്ലാക്ക് വന്നിട്ടുള്ളത്. ഇതിലും ഫംഗസും കാര്യങ്ങളൊന്നും അല്ല, ഒരു കളർ തന്നെയാണെന്ന് തോന്നുന്നു. ഫുൾ കളറ്, ഫുൾ ബ്ലാക്ക് ഗപ്പിയുടെ അതേ ഒരു മാതിരി. ഈ സൈഡ് നോക്കുമ്പോൾ സാധാരണ നോർമലായിട്ടുള്ളൊരു ഗപ്പിയുടെ ഒരു കൈ കണ്ണുമായി തന്നെയാണ്. നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മെയിലിനെ തന്നു. നമുക്ക് ഇതിന്ന് ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങൾ ഇതേ മോഡലാണോ ഒന്നും പറയാൻ പറ്റില്ല. ഇതെന്തിനും ഒരു അംഗവൈകല്യം ആയിട്ട് നമുക്ക് ഇതിനെ കണക്ക് കൂട്ടാം എന്ന് പറയാൻ പറ്റുള്ളൂ. നല്ല ഡോർസിലും കാര്യങ്ങളൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിട്ട്, എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് അതിൻ്റെ ടെയിൽ കാണുന്നത്. നല്ല അടിപൊളി ലുക്കായിട്ടാണ്, നല്ല ഡോർസിൽ നല്ല രസമുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഫീമെയിലിന് നമുക്ക് കാണാൻ പറ്റുന്നത്. കയ്യിലുള്ള ഒരു മെയിലാണ് കിട്ടിയത്. ഇത് നല്ല റെഡ് കളറായിട്ട്, പക്ക റെഡ് കളറായിട്ടും പ്ലാറ്റിനം ബോഡിയിലുള്ളതുമായിട്ടുള്ള ഒരു മെയിലിനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് തന്നെ കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതിൽ കുറേ കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, ഒക്കെ പലതും പല കളറായിട്ടാണ്. ശരിക്കും മിക്സഡ് ഗപ്പികളിലാണ് നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു ഗപ്പിയെ കിട്ടുന്നത്. ഇതിൻ്റെ ടെയിൽ നോക്കി നല്ല റെഡ് കളറായിട്ട്, അത് നമുക്ക് തോന്നുന്നത് കണ്ടിട്ട് ഈ റെഡ് കളറൊക്കെ അത്രയും റെഡ് കളറായിട്ട് നമ്മൾ സാന്താക്ലോസിൻ്റെ ഒക്കെ ഒരു ഏകദേശം ഒരു വകഭേദമായി വന്നതാണെന്ന് തോന്നുന്നത് ഏകദേശം കണ്ടിട്ട്. അത്രയും നല്ല റെഡ് ടെയിലായിട്ടുണ്ട് ഇതിന്. ഇല്ലെങ്കിൽ ഫുൾ റെഡിൻ്റെ എന്തെങ്കിലും ഇതിൽ കയറിയിട്ടുണ്ടാവും. നല്ല റെഡ് ഫുൾ റെഡിൻ്റെ ഒരു ടെയിലിൻ്റെ മാതിരി തന്നെയാണ് നമുക്കിതിനെ കാണാൻ പറ്റുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെയിലിനെ നമുക്കതിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെയും അതിലൊരു ഇതേമാതിരി വെറൈറ്റി മെയിലുകളുണ്ട്, അങ്ങോട്ട് നോക്കി നോക്കാം. ഇത് ഫുള്ള് പ്ലാറ്റിനം കളർ നന്നായിട്ട് കയറിയതും ചെറിയൊരു ഈ ഇയറും കാര്യങ്ങളൊക്കെ, ഇയർ ചെറിയൊരു പർപ്പിൾ ഇയറൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അത് എത്ര എണ്ണത്തിനാണ് ക്രോസ് ആയി പോയത് നമുക്കൊരു പിടിയില്ല. പർപ്പിൾ മൊസൈക്കായിട്ട് ബ്രീഡായിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ടെയിൽ നല്ല റെഡ് ടെയിലുമായിട്ട് ഒരു കുറുകിയ ടൈപ്പുള്ള ഒരു മെയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ടെയിൽ ഇയറാണ് നല്ല ഹൈലൈറ്റ് ആയിട്ട് കാണുന്നത്. നല്ല ഇയർ ഒരു പർപ്പിൾ ഇയറായിട്ട് കാണുന്നത്. അപ്പോൾ ഈ പർപ്പിൾ ഇയറൊക്കെ ഉള്ളത് വന്നു കഴിഞ്ഞാൽ സംഭവം എന്തായിരിക്കും? പക്ഷേ ഇയർ ചെറിയൊരു സൈസ് ഇയർ മാത്രം കേട്ടോ. അപ്പോൾ ശരിക്കും നല്ല വലിയ സൈസിലുള്ള പർപ്പിൾ ഇയറോട് വന്നു കഴിഞ്ഞാൽ ഒരു guppy നല്ല അടിപൊളിയായിരിക്കും. ഇനി അങ്ങനത്തെ ഇയറൊക്കെ ആണെങ്കിൽ നമുക്കിനി കണ്ടുപിടിക്കണം. ഇപ്പോൾ ഇത്ര നമ്മൾ ഡാർക്ക് ബ്ലൂ, ഗ്രീൻ, ഒരു ബ്ലാക്കൊക്കെ കണ്ടു. ഇനി പർപ്പിളായിട്ടുള്ള പിങ്ക് കളറൊക്കെ ആയിട്ടുള്ള ഇയറും കൂടി വന്നു കഴിഞ്ഞാൽ സംഭവം ഇനി ഗപ്പിയിൽ അടിപൊളിയായി വരും. അതിൻ്റെ ചുണ്ട് ഒരു പ്രത്യേക ചുണ്ടിലൊരു റെഡിഷ് കളറായിട്ടുണ്ട്, ലിപ്സ്റ്റിക്ക് തേച്ച മാതിരി ഒരു ഗപ്പിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അതിൽ വെറൈറ്റി ഗപ്പികളുണ്ട്, അതുകൂടി നമുക്ക് നോക്കാം. അടുത്ത വെറൈറ്റി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല റെഡിഷ് കളറായിട്ടുണ്ട്. ബോഡിയിലൊക്കെ നല്ല red colour print, പക്ഷേ പ്ലാറ്റിനം കളർ ഫില്ലായിട്ടില്ല. ഇത് നല്ലൊരു ഭംഗിയുള്ള ഒരു ഗപ്പിയാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 3 വെറൈറ്റി മെയിൽ ഇപ്പോൾ അതിൽ കണ്ടു. മൂന്നാമത്തെ വെറൈറ്റി അപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ല ടെയിൽ നല്ല റെഡ് കളറായിട്ട് പക്ക, വേറെ ഒരു കളറും അതിൽ കയറിയിട്ടില്ല. അത് തന്നെയാണ് അതിൻ്റെ ഒരു രസം. സാധാരണ ഒരു മിക്സഡ് ഗപ്പികളൊക്കെ ആണെങ്കിൽ ടെയിലുമേ പല കളറുകളുണ്ടായിരിക്കും, ഗ്രീന്, ബ്ലാക്ക്, ബ്ലൂ ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെ ടെയിലുമേ നമ്മളിപ്പോൾ ഈ 3 ഗപ്പികളുടെ ടെയിലുമേയും കണ്ടതിലും ഒന്നിൽ പോലും വേറെ കളറും കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് പക്ക റെഡ് കളറ് മാത്രമായിട്ടുള്ളത്. ബോഡിയിൽ ചെറിയ വ്യത്യാസങ്ങൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ, പ്ലാറ്റിനം കളർ നന്നായിട്ട് ഫില്ലായതും പ്ലാറ്റിനം കളർ ഫില്ലാവാത്തതും അതാണ്. ഇപ്പോൾ ഇതിപ്പോൾ പ്ലാറ്റിനം കളർ ഫില്ലാവാത്തത് രണ്ടെണ്ണം നോക്കിയാൽ പ്ലാറ്റിനം കളർ നന്നായിട്ട് ഫില്ലായത് അങ്ങനെയാണ് ഇപ്പോൾ നമുക്കിപ്പോൾ ഇതിൽ കിട്ടിയിട്ടുള്ളത്.
ഇത് പ്ലാറ്റിനം കളർ ഒട്ടും ആയിട്ടില്ല, പക്ഷേ റെഡ് ടൈല് നാലാമത്തെ ഐറ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. റെഡ് ടൈലായിട്ടാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. നേരത്തെ ഇതിൻ്റെ ഫസ്റ്റത്തെ എടുത്തിന്റെ ഏകദേശം ഒരു സാമ്യമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ അതിൽ പ്ലാറ്റിനം കളർ ബോഡിയിലില്ല. ഇതിൽ പ്ലാറ്റിനം കളർ ഇല്ലാത്തതാണ് ഇപ്പോൾ ബോഡിയിൽ ഉണ്ടായിരുന്നു ആദ്യത്തെ. ഇതിലിപ്പോൾ പ്ലാറ്റിനം കളർ ഇല്ലാത്തതാണ്. ടൈല് നല്ല പക്ക റെഡ് കളറായിട്ടാണ് നമ്മളിതിൽ കാണുന്നത്. അപ്പോൾ വെറൈറ്റി ആയിട്ട് നമുക്ക് ഇപ്പോൾ അതിൽ 4 മെയിലിനെ കിട്ടിയിട്ടുണ്ട്. ഇനി കുറേ കുഞ്ഞുങ്ങളിൽ ഇനി ഇപ്പോൾ ഇപ്പുറത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഈ കുഞ്ഞുങ്ങളെ കളറൊക്കെ ഞാൻ ഇതൊക്കെ കാണുന്നതിൽ കളറൊക്കെ എന്ത് കളറായി വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. അത് ഫുള്ള് ബ്ലാക്ക് ആയിട്ടുള്ളത് ഇപ്പം ഇന്ന് നല്ല പ്രസവിച്ചാണ്, പിന്നെ അതൊരു വൈറ്റ് കളറായിട്ടുള്ളൊരു ഫീമെയിൽ കുഞ്ഞുങ്ങൾ. അപ്പോൾ കുഞ്ഞുങ്ങളതിൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടാങ്കിലാണ് കൂടുതലായിട്ട് നമുക്ക് മിക്സഡ് കളറുള്ള പല വെറൈറ്റിയിലും നമ്മളിപ്പോൾ ഇതിൻ്റെ അഞ്ചാമത്തെ വീഡിയോയിട്ടാണ് ചെയ്യുന്നത്. ഈ ടാങ്കിൽ നമുക്ക് പല വെറൈറ്റി മിക്സഡ് ഗപ്പികൾ നമുക്ക് കിട്ടി, എത്രയോ വെറൈറ്റി ഗപ്പികൾ. പക്ഷേ അതൊക്കെ നമുക്ക് പിന്നീട് ആ ഒരു കളറുള്ള ഗപ്പികൾ നമുക്ക് പിന്നെ കിട്ടിയിട്ടില്ല. പിന്നെ അതൊക്കെ മിക്സിംഗ് ആയി മിക്സിംഗ് ആയിട്ട് പിന്നെ പല തലമുറയായിട്ട് വന്ന് ആ ഡെഡായി പോയിട്ട് പല ഇപ്പോൾ വേറെ വെറൈറ്റി വെറൈറ്റി കളറായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതിൽ ആദ്യം നമ്മൾ നോക്കിയപ്പോൾ അന്ന് കൊയ് ടൈപ്പുള്ള നമുക്കൊരു പ്ലാറ്റിനം കൊയ് കിട്ടിയിരുന്നു. പിന്നീട് നമുക്ക് അതിന് പിന്നെ കിട്ടിയിട്ടേ ഇല്ല അങ്ങനെ ഒരു കൊയ്. ഇതിപ്പോൾ നമ്മൾ നോക്കിയാലൊന്നും കൊയ് ടൈപ്പുള്ള ഒന്നും കുഞ്ഞുങ്ങളിലൊന്നിലും ഇപ്പോൾ നമുക്ക് പ്ലാറ്റിനം കൊയ്യിലൊന്നും കൊയ് ടൈപ്പായിട്ടുള്ള ഒന്നും ഇതിൽ കിട്ടിയിട്ടില്ല. ഇനി ഒരു കൊയ് ടൈപ്പായിട്ടുള്ള കൂടി നമുക്ക് ഇതിലൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളതിലിപ്പോൾ ഇത് അൽബിനോ ഉള്ളൂ, അൽബിനോ ഇട്ടൊരു കാര്യമില്ല. നമുക്കൊരു ബ്ലാക്കായുള്ള ഇട്ടാലേ നമുക്ക് ആ ഒരു കാര്യം കിട്ടുള്ളൂ. അപ്പോൾ ബ്ലാക്ക് ആയിട്ടുള്ള അടുത്ത് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും ടാങ്കിലുണ്ടോ നോക്കിയിട്ട് നമുക്ക് ഇതിക്കും കൂടി മിക്സ് ആക്കിയാൽ നമുക്ക് പല വെറൈറ്റിയിലുള്ള മിക്സഡ് ഗപ്പികൾ നമുക്ക് കിട്ടും. കുറേ നോക്കി അപ്പോൾ നമുക്ക് നല്ലൊരു കൊയ് ടൈപ്പായിട്ടുള്ളത് കിട്ടിയില്ല. പക്ഷേ ഇത് കൊയ് ടൈപ്പിൻ്റെ ആ ഒരു ടാങ്കിൽ നിന്ന് കിട്ടിയ ഒരു ഗപ്പിയാണ്. നല്ല ഇയറും കാര്യങ്ങളൊക്കെ, ഇയറല്ല നല്ല വയറൊക്കെ വീർത്ത് ഇന്നോ നല്ല പ്രസവിക്കുന്ന ഒരു ലെവലൊക്കെ എത്തിയ ഇതായിരുന്നു. നമുക്ക് ഇതിപ്പോൾ നല്ല വയറ് വീർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങൾ ഇറങ്ങി വന്നതിൽ ചിലപ്പോൾ മിക്സിങ് ആവാനുള്ള സാധ്യത, ചിലപ്പോൾ കൊയ് വരാനും ടൈപ്പുണ്ട്. ഒരു കൊയ് ടൈപ്പുള്ള ഒരു ടാങ്കിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇനി ഇറങ്ങി വരുന്നത് ചിലപ്പോൾ കിട്ടുകയാണെങ്കിൽ അതുകൊണ്ടാണ് ഞാനിപ്പോൾ നല്ല ഗർഭിണി ഒരു ഫീമെയിലിനെ നമ്മൾ പിടിച്ചിട്ടുള്ളത്. ഇത് മിക്സഡ് ടാങ്കിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിപ്പോൾ ഇന്ന് നാളെ പ്രസവിക്കുന്ന ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല വയറ് നന്നായിട്ട് വീർത്തിട്ടുണ്ട് അത്. അപ്പോൾ നമുക്ക് ഇതിനെ ഇതിലേക്ക് നമുക്ക് മിക്സഡ് ടാങ്കിലേക്ക് റിലീസ് ചെയ്യാം. അപ്പോൾ അതിൽ പോന്നിട്ടുണ്ട്. നല്ല വലിയ ബിഗ് സൈസ് ഫീമെയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ പുതിയ ഐറ്റം ഗപ്പികൾ ഉണ്ടായി വരട്ടെ. പക്ഷേ അതൊക്കെ മാസങ്ങളോളം പിടിക്കും ആയി വരണമെങ്കിൽ. കാരണം കുഞ്ഞുങ്ങൾ ഇറങ്ങി വന്ന് കുഞ്ഞുങ്ങൾ എന്തായാലും ടൈപ്പ് വരണ്ടേ, ആ വലുതായി വരണ്ടേ. അപ്പോൾ എല്ലാം ഇപ്പോൾ പല വെറൈറ്റി ഗപ്പികൾ നമ്മൾ ഇപ്പോൾ ഇതിൽ കണ്ടു. ആദ്യം നമ്മൾ ഫീമെയിലിൻ്റെ നല്ല ടൈപ്പുള്ള ഫീമെയിൽ കണ്ടു, പുതിയ വെറൈറ്റി. പിന്നെ 4 ഐറ്റം മെയിലിനെയും കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുക. എല്ലാവർക്കും ഗുഡ് ബൈ.